Yes, ചോദ്യം നമ്പർ 155, ശ്രീമതി Santhakumari K, ബഹുമാനപ്പെട്ട ആരോഗ്യം വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി.
സർ, മറുപടി ടേബിൾ ചെയ്യുന്നു.
Thank you. Shrimati Santhakumari K.
Sir, ഈ കിഫ്ബി പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ ജില്ലാ ആശുപത്രികളും മറ്റ് താലൂക്ക് ആശുപത്രികളൊക്കെ ആയിട്ട് കാത്ത് ലാബുകൾ സ്ഥാപിച്ചിട്ടുണ്ടായിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്? അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട അങ്ങ് അടിയന്തരമായി ഇത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം.
Yes, ഉത്തരം വേണ്ടേ? ഉത്തരം വേണ്ടേ?
ത്രോട്ട് ഇൻഫെക്ഷൻ ആണെന്ന് തോന്നുന്നു.
ഉത്തരം വേണ്ടേ? യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ബഹുമാന്യയായ അംഗം ഇവിടെ സൂചിപ്പിച്ച കാര്യം, ആർദ്ര മിഷനിലൂടെ നമ്മുടെ ജില്ലാ ആശുപത്രികളിൽ കാത്ത് ലാബുകൾ സ്ഥാപിക്കുകയും ഹൃദ്രോഗ ചികിത്സ ജില്ലാ തലത്തിലേക്ക് ജില്ലാ ആശുപത്രികളിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയും ചെയ്തു എന്നുള്ളത് വളരെ ചികിത്സാ രംഗത്തെ വളരെ സുപ്രധാനമായിട്ടുള്ളൊരു ഇടപെടലാണ് സാർ. സാർ, ഈ എല്ലാ ജില്ലാ ആശുപത്രികളിലും ഇനി നമുക്ക് ശേഷിക്കുന്നത് ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയിലും ഇടുക്കി പാക്കേജിൽ നിന്നും സംസ്ഥാന ബജറ്റിൽ നിന്നും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് പണ്ട് നമുക്കറിയാം, വേൾഡ് ടൂറിസം ഡെസ്റ്റിനേഷനിൽ മൂന്നാർ ഉൾപ്പെടുമ്പോഴും ചില രാജ്യങ്ങളിലെങ്കിലും അവിടെ കാർഡിയോളജിസ്റ്റ് ഇല്ല എന്നുള്ളൊരു കാര്യം സൂചിപ്പിച്ചതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് സാർ. സാർ, അതുകൊണ്ട് ഇപ്പോൾ അടിമാലി ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ, അതുപോലെ നമ്മുടെ ഇടുക്കി മെഡിക്കൽ കോളേജ്, അവിടെ കാത്തലാബ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ദ്രുതഗതിയിൽ നടന്നു വരികയാണ്. അത് മാത്രമേ, ആ ജില്ല മാത്രമേ ശേഷിക്കുന്നുള്ളൂ സാർ. ഞാൻ ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ചോദിച്ച ചോദ്യത്തിന് ഒന്നാമത്തെ കാര്യം സാർ, ചികിത്സാ രംഗത്തുണ്ടായിട്ടുള്ള ഈ ഹൃദ്രോഗ ചികിത്സയിലുള്ള ഭീമമായിട്ടുള്ള ചിലവ് കുറച്ചു കൊണ്ടുവരുവാൻ കാത്ത് ലാബുകൾ സ്ഥാപിച്ചതിലൂടെ സാധിച്ചു എന്നുള്ളതാണ് സാർ.
Yes yes
രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം സാർ, ഹൃദയാഘാതം മൂലം ആശുപത്രികളിൽ എത്തുന്നവരുടെ 30% ആളുകൾക്ക് മരണം സംഭവിക്കായിരുന്നു സാർ. പക്ഷേ കാത്ത് ലാബുകൾ സ്ഥാപിച്ചതോടുകൂടി ആ മരണനിരക്ക് 6% കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിച്ചു sir.
yes, order order. ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു.